എല്ലാവർക്കും നമസ്തേ. സ്വാതന്ത്ര്യദിനത്തിൽ പറയാൻ സാധിക്കുന്ന ഒരു ചെറിയ സന്ദേശം, സംസ്കൃതത്തിലുള്ള ഒരു ലഖു സ്വാതന്ത്ര്യദിന സന്ദേശമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നോക്കാം. സർവേഭ്യോ നമോ നമഃ. അദ്യ സ്വാതന്ത്ര്യദിനമസ്തി. സ്വാതന്ത്ര്യദിനം അഗസ്ത് മാസസ്യ പഞ്ചദശേ ദിനാങ്കേ പ്രതിവർഷം ആചരന്തി. അസ്മിൻ ദിനെ സപ്തചത്വാരിംശദധിക നവശതോത്തരസഹസ്രതമേ വർഷേ ഭാരതദേശः സ്വാതന്ത്ര്യം പ്രാപ്തः. മഹാത്മാ ഗാന്ധി, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഹः ഇത്യാദയः സ്വതന്ത്രതായാः സേനാന്യः ആസन्. ते സർവേ സാഹസം കൃത്വാ ഭാരതം സ്വാതന്ത്ര്യം പ്രാപയन्. വയം സർവേ അപി ദേശസ്യ ഉന്നതികരണേ പ്രയത്നശീലാः ഭവേമ. സംസ്കൃതേः സംരക്ഷണേ, വിജ്ഞാനസ്യ വികാസേ, ആർത്ഥികസമൃദ്ധौ ച സഹയോഗം കുർമः. പ്രത്യേകസ്യ കാര്യേ ദേശപ്രേമः പ്രകടയാമः. തഥൈവ അസ്മാകം രാഷ്ട്രം സദാ ഉന്നതിം ഗച്ഛതി. ദേശം സ്വച്ഛം കുരു, പര്യാവരണം രക്ഷ. അസ്മാകം ദേശസ്യ വികാസായ സതതം പ്രയത്നः കരണീയः. ധന്യവാദः.